ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇത് നമ്മളുടെ വീടിൻ്റെ അടുത്ത്, നമ്മളെ വീടിൻ്റെ മതിലിൻ്റെ തൊട്ട് ചേർന്ന് നമുക്ക് തന്നെ ഒരു വലിയൊരു മുരിങ്ങ മരമുണ്ട് കേട്ടോ. അത് നമ്മളുടെ റോഡ് സൈഡിലേക്ക് വീണിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണത് കുറച്ച് മൂന്ന് കുട്ടികൾ കേട്ടോ നിന്നെ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ദേ മുരിങ്ങ വീണിട്ടുണ്ട്, വേഗം വായോ താത്താടെ മുരിങ്ങയാണ് വീണിട്ടത് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊന്നല്ലേ, വലിയ കൊമ്പുകളൊക്കെ പറഞ്ഞ് കിടക്കായിരുന്നു. പിന്നെ ഇവരൊക്കെ ഒതുക്കി ഇപ്പോൾ വെട്ടി ഞങ്ങളുടെ മതിലിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഇട്ട് നിന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്ന് കരുതിയത് കേട്ടോ. കാരണം ഇങ്ങനത്തെ കുട്ടികളെ ഇപ്പോൾ ഇപ്പോഴത്തെ മക്കൾ പറഞ്ഞാൽ പല ക്രേസുള്ളവരാണ്. മാക്സിമം മറ്റുള്ളവരെ എങ്ങനെ ഉപദ്രവിക്കാമെന്ന് നോക്കി നടക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഇന്നത്തെ ഇത് തലമുറ എന്ന് പറഞ്ഞാൽ. അങ്ങോട്ടും ഇങ്ങോട്ടും പകയും വിദ്വേഷങ്ങളും ഒരു മനസ്സിനെ ഒരു എന്താ പറയുക നന്മകളൊക്കെ നശിച്ചു പോയി ഒരുവിധം കുട്ടികളതൊക്കെ. അപ്പോൾ അതിനിടയിൽ ഇങ്ങനത്തെ ഒരു നല്ലൊരു അയൽവാസിയും കൂടിയാണ് ഞങ്ങളുടെ കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ സൈഡിലുള്ള കുറച്ച് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇത് കറണ്ടിൻ്റെ ഉള്ള കളികളൊക്കെയാണ്. പക്ഷെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ അവരോട് തൊടണ്ട, അത് ആരെങ്കിലും വിളിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവർ ചെക്ക് ചെയ്തപ്പോൾ വൈഫൈയുടെ വയറാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവർ ഇങ്ങനെ നോക്കി അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് അവർ ശ്രദ്ധിച്ചിട്ട് ചെയ്തത്. അതുകൊണ്ട് കറണ്ട് കമ്പികൾക്കൊന്നും പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്തത്, കുട്ടികൾ ഞാൻ ഞാനെല്ലാവരും കൂടെ. അങ്ങനെ ഈ ഞങ്ങളുടെ ഫ്രണ്ടിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഖബർസ്ഥാനിയാണ്. അപ്പോൾ ഞാൻ നിസ്കാര കുപ്പായൊക്കെ ഇട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാണ്, പുറത്തുനിന്ന് കാണുന്നവർ അല്ലേ റുഹാനി ഇറങ്ങിയാന്നൊക്കെ കരുതും എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം എൻ്റെ കോസ്റ്റ്യൂം അങ്ങനത്തെയാണല്ലോ. അപ്പം അങ്ങനെ ഒക്കെ വിചാരിച്ചിട്ട് അപ്പോൾ എന്തായാലും അപ്പോൾ മോനുണ്ടായിരുന്നില്ല. അപ്പോൾ മോനവിടെ വരുന്നുണ്ടായിരുന്നു, മോനും ഫ്രണ്ടും കൂടെ ബൈക്കിലെത്തി. അങ്ങനെ എല്ലാവരും കൂടെ സംഭവം അവൻ വരുമ്പോൾ കുട്ടികളെല്ലാം കഴിഞ്ഞിരിക്കണം കേട്ടോ. എല്ലാം ഞാനും അവരും കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കണം, ഒക്കെ മാറ്റി റോഡ് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവർ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അവർ അവരും എന്താ പറയണമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഒന്ന് കണ്ടിട്ട് വായോട്ടാ.
ഗൈസ്, നല്ല മഴ പെയ്ത്, നല്ല ഇടിയും മഴയൊക്കെ പെയ്തപ്പോ ഇവിടെ വലിയൊരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു, കാണുന്നില്ല. പക്ഷെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
ദാസിരിക്ക.
ഇവിടെ ഇവിടെ കുറച്ച് മൂന്ന് ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നോക്കിയാൽ നിറച്ച് കൊമ്പൊക്കെ ഒടിഞ്ഞ് ജസ്റ്റ് മിസ്സിങ്ങിന് അവർ തലയിലേക്ക് വീഴേണ്ടതായിരുന്നു കേട്ടാ.
ഇവിടെ മുരിങ്ങല വീണ്,
വലിയ കൊമ്പൊക്കെ വെട്ടി അപ്പുറത്ത് കിട്ടുന്നു. അതൊന്ന് അങ്ങോട്ട് അടിച്ച ലൈറ്റ് കാണില്ല അല്ലേ? അപ്പൊ അതാ മൂന്ന് ചുണക്കുട്ടന്മാരാണ് കേട്ടോ, ചെറിയ കുട്ടികളാണ് കടയിൽ പോയി വരികയായിരുന്നു.
മുരിങ്ങല വീണതൊക്കെ.
അപ്പൊ ഞാനിവിടെ ഒക്കെ കണ്ടില്ലേ, മൂന്ന് ആൺകുട്ടികള്.
ആടാ,
അത് പേര് പറഞ്ഞാക്കളെ?
അതിന്റെ മുഹമ്മദ്.
മുഹമ്മദ്, ഷെഹൻഷാ.
ഷഹൻഷ. ഫർഷാദ്.
എത്രയിലാ പഠിക്കണത്?
ഞാൻ ഒമ്പതില്.
ഒമ്പതില്, പത്തില്, Plus two.
പത്തില്. Plus two.
അപ്പൊ ഇവരാണ് കേട്ടോ നമുക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ റോഡ് ഗതാഗതമായിട്ട് ഇവരെ തലയിലേക്ക് ജസ്റ്റ് മിസ്സിങ്ങിലാണ് വീഴാൻ പോവായിരുന്നു.
അങ്ങനെ ഇവിടെ വലിയൊരു മരമൊക്കെ വീണ് ഇതൊക്കെ വള്ളി ഒക്കെ ഇതിന്റെ വൈഫൈയുടെ വള്ളിയും കറണ്ട് വള്ളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ അവർ മെല്ലെ മെല്ലെ മിന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അവർ നല്ല ബുദ്ധിപൂർവ്വം സേവ് ചെയ്ത് സേവ് ചെയ്തിട്ടുണ്ട്. ഞാനും എല്ലാവരും കൂടെ ഞങ്ങളിതാ ഇരുട്ടത്താണ് നിൽക്കുന്നത്. ഇവിടെ കബർസ്ഥാനിയാണ്, ഇവിടെ റോഡാണ്, ഒന്നും കാണുന്നില്ല. ഇവിടെ വന്നിട്ട് പാവം മക്കൾ വന്നിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. റോഡ് കഥ അതൊക്കെ മാറ്റിയിട്ടുണ്ട്, കൊമ്പൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിസ്കരിക്കുന്നിടത്ത് ഓടി വന്നതാട്ടോ അവർ കുട്ടികൾ വന്ന് വിളിച്ചപ്പോൾ.
ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കും.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ നാട്ടിലെ ഈ മൂന്ന് കുട്ടികൾക്ക് എല്ലാവരും അഭിമാനങ്ങൾ. അപ്പോഴും ഇവിടെ സിലും സിലുവിൻ്റെ ഫ്രണ്ട് ഒക്കെ ഇവിടെ അജ്മലൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയുണ്ട്, സേഫാണ്, കുഴപ്പമൊന്നുമില്ല.
ലാസ്റ്റ് നിമിഷത്തിലെ എല്ലാവരും സേഫായി. കുട്ടികളെന്തായാലും കറണ്ടിൽ നിന്നും എല്ലാത്തിനൊക്കെ എല്ലാവരും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല മക്കളെ. ഇല്ലില്ല.
അപ്പോൾ thank you. ഏഹ് എന്നല്ല എപ്പോഴും ഇതേപോലെ ആവുക കേട്ടോ. നല്ല കുട്ടികൾ. അസ്സലാമു അലൈക്കും.